ശ്രീത്ത്, ഈ BDJSന് ആകെ മടുത്തു കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഇനി എങ്ങോട്ട് വേണേലും പോകാവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്. പല ജില്ലകളിൽ നിന്നും അതൃപ്തിയും പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എന്തായിരിക്കും BDJSൻ്റെ ഭാവി എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
എന്തായാലും 2015-ലാണ് ഈ സംഘടന രൂപീകരിച്ചത്. ഇപ്പോൾ 10 വർഷമാകാൻ പോവുകയാണ് ആ സംഘടനയ്ക്ക് രൂപീകരിച്ച ശേഷം. അത് വലിയ മാറ്റം കൊണ്ടുവരും, kerala ത്തിൽ തന്നെ വലിയ മാറ്റം കൊണ്ടുവരുമെന്ന രീതിയിൽ വലിയ യാത്ര, വെള്ളാപ്പള്ളി നടേശൻ യാത്ര നടത്തി. അതിനുശേഷമായിരുന്നു ഈ പാർട്ടിയുടെ പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്. ആ പ്രഖ്യാപനമുണ്ടായതിനു ശേഷം അവർ BJPയുമായി അടുക്കുകയും BJPക്ക് അതുകൊണ്ട് വലിയ ഗുണം ലഭിച്ചിട്ടുണ്ട്. 2016-ലായിരുന്നല്ലോ BJPക്ക് ആദ്യമായി നേമത്ത് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത്. അത് BDJSൻ്റെ പിന്തുണയോടുകൂടിയായിരുന്നു. പിന്നീട് 2024-ൽ തൃശ്ശൂരും ഈ പാർട്ടിക്ക് വിജയിക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ അവരെ പരിഗണിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജില്ലാ കമ്മിറ്റി, കോട്ടയം ജില്ലാ കമ്മിറ്റി ഈ പാർട്ടി BDJS NDA വിടണമെന്നാവശ്യപ്പെട്ട് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. പണ്ടെല്ലാം അറിയാം, ഈ വിമർശനങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരുന്നു. പല ജില്ലാ കമ്മിറ്റികളിലും സംസ്ഥാന കമ്മിറ്റികളിലും ഇത്തരം ആവശ്യമുന്നയിച്ച് പല പ്രതിനിധികളും അണികളുമെല്ലാം ആവശ്യമുന്നയിച്ചിരുന്നു, നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ആവശ്യമുന്നയിച്ചിരുന്നു. കാരണം ഈ BJPയുടെ വളർച്ചയ്ക്ക് വലിയ രീതിയിൽ, NDAയുടെ വളർച്ചയ്ക്ക് kerala ത്തിൽ വലിയ രീതിയിൽ സഹായങ്ങൾ ചെയ്തിട്ട് പോലും തങ്ങൾക്ക് കേന്ദ്രത്തിലോ മറ്റ് കോർപ്പറേഷനുകളിലോ ഒന്നും അർഹിച്ച ഒരു പരിഗണന പദവി ലഭിച്ചില്ലെന്ന് തുടർച്ചയായി തന്നെ വിമർശനമുണ്ടാകുന്ന ഇതിനിടയിലാണ് ഇപ്പോൾ ഒരു പ്രമേയം തന്നെ പാസ്സാക്കിയിരിക്കുന്നത്. എന്തായാലും BDJS പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് കോൺഗ്രസിലേക്ക് ചേക്കേറാനാണ്. പ്രത്യേകിച്ച് UDFിലേക്ക് ചേക്കേറുക എന്നതാണ് BDJSൻ്റെ ലക്ഷ്യം. കാരണം ഉടൻ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുണ്ട്, അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. എങ്ങനെയെങ്കിലും kerala ത്തിൽ അധികാരം പിടിക്കണമെന്നാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ പല നേതാക്കളും BDJSുമായി ഇടക്കാലങ്ങളിൽ ചർച്ച നടത്തിയതായ വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ഇത്തരമൊരു പ്രമേയവും വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ BJPയെ സംബന്ധിച്ച് വലിയ ആശങ്കയുള്ള കാര്യമാണ്. കാരണം BJP എപ്പോഴും മുന്നോക്ക സമുദായങ്ങളുടെ പാർട്ടിയെന്ന് വിളിപ്പേര് അവർ നേടിയിട്ടുള്ള ഒരു പാർട്ടി കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ BDJS BJPയോട് അടുക്കുന്നത്. ഈ BDJSൻ്റെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് എല്ലാ കാലത്തും പിന്നോക്കരാണ്. ആ പിന്നോക്കരുടെ വോട്ട് ബാങ്ക് കൊണ്ടാണ് പല മണ്ഡലങ്ങളിലും ഈ BJPക്ക് ഉൾപ്പെടെ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് കോട്ടയം ജില്ലാ കമ്മിറ്റിയാണ് ഇത്തരം ഒരു പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയം മണ്ഡലത്തിലാണ് മത്സരിച്ചിരുന്നത്. അതിനാൽ തന്നെയാണ് ഈ ഒരു പ്രമേയത്തിന് അത്രത്തോളം പ്രാധാന്യം കൈവരുന്നത്. പക്ഷേ ഇടക്കാലത്തെല്ലാം ഈ കോൺഗ്രസിൻ്റെ UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട് ചർച്ച ഉയർന്നപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ് അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, കാരണം ഈ പാർട്ടിയിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നായിരുന്നു അവർ പറയുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴേക്കും നാം തന്നെ നോക്കാനുള്ളത് ഈ BDJSന് പ്രത്യേകിച്ച് ഒരു പദവിയൊന്നും ലഭിച്ചിട്ടില്ല. കാരണം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 24-ലും ഈ BJP സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും ഈ തുഷാർ വെള്ളാപ്പള്ളിയെ രാജ്യസഭയിലെത്തിച്ച് കേന്ദ്രത്തിൽ ഒരു മന്ത്രിസ്ഥാനം, സഹമന്ത്രിസ്ഥാനം കൊടുക്കുമെന്നായിരുന്നു BDJS ഉൾപ്പെടെയുള്ളവർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എന്തായാലും BDJSന് അങ്ങനെ ഒരു പദവി കൊടുക്കുവാൻ എന്തായാലും BJP തയ്യാറായിട്ടില്ല. പക്ഷേ മറുഭാഗത്താണെങ്കിൽ കോൺഗ്രസ് തങ്ങളുടെ പല സീറ്റുകളും വിട്ടു നൽകാമെന്നും വിജയിക്കുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം ഉൾപ്പെടെയുള്ളവ നൽകാമെന്നുള്ള വാഗ്ദാനങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ പിന്നോക്കരുടെ വോട്ട് മുഴുവൻ നേടുന്നത് ഇടതുപക്ഷമാണല്ലോ. ഈ UDFന്റെ വോട്ട് ബാങ്ക് ന്യൂനപക്ഷവും അതോടൊപ്പം തന്നെ മുന്നോക്ക സമുദായമാണ്. അങ്ങനെ BDJS എത്തുകയാണെങ്കിൽ ഈ കൊല്ലം ജില്ല, ആലപ്പുഴ, കോട്ടയം അടക്കമുള്ള, ഇടുക്കി അടക്കമുള്ള പല പ്രദേശങ്ങളിലേക്കും ഈ പിന്നോക്കരുടെ വോട്ട് വാങ്ങി പല MLA-മാരെ വിജയിക്കാൻ കഴിയും. ഇപ്പോൾ തന്നെ നാം ഈ കോൺഗ്രസിൻ്റെയും UDFൻ്റെയും ലിസ്റ്റ് പരിശോധിച്ചാൽ അറിയാം എത്രത്തോളം തന്നെ ഈ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ അവർക്ക് MLA-മാരായി ഉണ്ടെന്ന് നോക്കുമ്പോൾ വളരെ തുച്ഛം മാത്രമാണ്, വിരലിൽ എണ്ണാവുന്ന സംഖ്യ മാത്രമാണ് അവരുടെ പക്കലുള്ളത്. പക്ഷേ BDJS വരുകയാണെങ്കിൽ ഇതിലൊരു മാറ്റം ചിലപ്പോൾ BDJSന് സ്വന്തം രീതിയിൽ ഒരു MLA സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കോൺഗ്രസിന് ചില മണ്ഡലങ്ങളിൽ ഒരു 10,000 20,000 വോട്ട് ഒരു മണ്ഡലത്തിൽ തന്നെ മാറ്റുവാൻ BDJSന് കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമായി മാറുമല്ലോ. അത് ഇടതുപക്ഷത്തിന് വലിയ പരാജയവുമായി മാറും. അതുകൊണ്ട് തന്നെയാണ് ഈ BDJS കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിലെടുത്ത് നാം കണക്ക് പരിശോധിച്ചാൽ അറിയാം, ആറ്റിങ്ങൽ, ആലപ്പുഴയും കൊല്ലവും ഉൾപ്പെടെയുള്ള പല മണ്ഡലങ്ങളിലും BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈഴവർ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞതെല്ലാം ഈ BDJSന്റെ സഹായം കൊണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ BDJSനെ തകർക്കുക എന്നതും അതോടൊപ്പം തന്നെ SNDPയുടെ പല കരയോഗങ്ങളിലെല്ലാം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ LDF പ്രത്യേകിച്ച് CPM വലിയ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നതായി SNDPയുടെ ഭാഗത്ത് നിന്നും വലിയ വിമർശനമുണ്ടായിരുന്നു. തങ്ങൾ പ്രത്യേകിച്ച് CPMകാർ ഞങ്ങളുടെ കരയോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ ഈ ഭരണരീതിയിലേക്ക് ഒന്ന് കൈകടത്തരുതെന്ന് SNDPയുടെ ഭാഗത്ത് നിന്ന് തന്നെ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നു. അതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ CPM തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. BDJSന് പല മണ്ഡലങ്ങളിൽ സ്വാധീനമുണ്ട്. ചിലപ്പോൾ 10,000-ഉം 20,000-ഉം വോട്ടെല്ലാം സ്വാധീനിക്കാനുള്ള കഴിവ് BDJSനുണ്ട്, SNDPക്കുണ്ട്. അതിനാൽ തന്നെയാണ് അവരിലേക്ക് കടന്നു കയറി അവിടെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കി 2026 തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വരണമെന്നാണ് എന്തായാലും CPMന്റെ ആഗ്രഹം. പക്ഷേ ഇത്തരം ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും കേന്ദ്ര നേതൃത്വം എന്തായാലും ഇതിൽ കൃത്യമായ ഇടപെടൽ നടത്താറുണ്ട്. BDJSുമായി നിരന്തരം അവർ സംസാരിക്കുന്നുണ്ട്. BDJSലെ നേതാക്കളെ നിലനിർത്തുവാനും അവർ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ BJPക്ക് വലിയ പ്രതീക്ഷയാണ് ഇനി വരാൻ പോകുന്ന പല തെരഞ്ഞെടുപ്പിലുള്ളത്. അപ്പോൾ ആ ഘട്ടത്തിൽ BJP വിട്ട് NDA വിട്ട് BDJS പുറത്തു പോകുകയാണെങ്കിൽ അത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് ചരിത്രത്തിൽ ആദ്യമായി തന്നെ തൃശ്ശൂരിൽ ഒരു MP സ്വന്തമാക്കുന്നു. ഇനി വരുന്ന തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ വർക്കലയെല്ലാം മുനിസിപ്പാലിറ്റിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെല്ലാം അവിടെ BJP വലിയ പ്രതിപക്ഷമായി വളർന്നിട്ടുണ്ട്. ആ മേഖലയിലെല്ലാം അങ്ങനെ BDJSന് സ്വാധീനമുള്ള, SNDP യോഗത്തിന് സ്വാധീനമുള്ള നൂറുകണക്കിന് പഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ ഈ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെയെല്ലാം BJPക്ക് വിജയിച്ച് കയറണമെങ്കിൽ BDJSന്റെ സ്വാധീനമുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര നേതൃത്വമെല്ലാം വലിയ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നൊരു സമയം കൂടിയാണ്. കാരണം നമ്മളെ സമീപത്തുള്ള തമിഴ്നാട്ടിൽ പോലും BJPക്ക് ഒരു MPയെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ kerala ത്തിൽ അവർക്കത് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് കേന്ദ്ര നേതൃത്വം ഇനിയുള്ള തിരഞ്ഞെടുപ്പുകളെ നോക്കിക്കാണുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, തൃശ്ശൂരും പിടിക്കുക, അതോടൊപ്പം തന്നെ പല മുനിസിപ്പാലിറ്റികളും പിടിച്ചെടുക്കുക. ആലപ്പുഴ പോലുള്ള ഈ ശക്തി കേന്ദ്രം LDFൻ്റെയും UDFൻ്റെ എല്ലാം ശക്തി കേന്ദ്രങ്ങളിൽ തകർത്തെറിയാൻ കഴിവുള്ള ഒരു പാർട്ടിയായി BDJSന് കഴിയുമെന്നാണ് കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നത്. അങ്ങനെ അവർ അങ്ങനെ ഇടഞ്ഞു നിൽക്കുന്നതിനാൽ തന്നെ അവർ മിക്കവാറും ആ കേന്ദ്ര നേതൃത്വം തന്നെ ചർച്ച നടത്തി അവർ ഈ പ്രശ്നങ്ങളിൽ നിന്നും ഒരു സമാധാനത്തിലേക്ക് അവരെ എന്തെങ്കിലും പദവി നൽകി അവരെ ഈ NDA പാളയത്തിൽ തന്നെ നിർത്താനുള്ള ശ്രമം നടത്തും. പക്ഷേ
പക്ഷെ മുൻകാലങ്ങളിലും BDJS ഇതുപോലെ പിന്നെ പോകാൻ ഇറങ്ങിയവരാണ്, അതൃപ്തി പൂണ്ട്.
അതെ,
ഒരു നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞ് ഒരു 1-2 വർഷം കഴിയുന്ന അവസരത്തിൽ, പക്ഷെ പിന്നീട് വീണ്ടും അതുപോലെ നിന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത്ര കാര്യമായി ഒരു ചാഞ്ചാട്ടത്തിലേക്ക് പോകും എന്നെനിക്ക് തോന്നുന്നില്ല.
അല്ല, അങ്ങനെ പറയുമ്പോഴും അവർക്ക് എന്ത് കിട്ടിയെന്ന അവരുടെ ഒരു മറുചോദ്യമുണ്ടല്ലോ. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഈ തുഷാർ വെള്ളാപ്പള്ളി കേന്ദ്രത്തിൽ ഒരു സഹമന്ത്രി ചുമതലയിലേക്ക് എത്തുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന, അതോടൊപ്പം തന്നെ പല കോർപ്പറേഷൻ സ്ഥാനങ്ങളിലും ഈ BDJSന് സ്ഥാനങ്ങൾ നൽകാമെന്ന് BJP ഉറപ്പ് നൽകിയിരുന്നു. പക്ഷെ അതൊന്നും നൽകിയിട്ടില്ലെന്നാണ് ഇപ്പോൾ കോട്ടയം ജില്ലാ കമ്മിറ്റിയിലുണ്ടായ വിമർശനം. ആ വിമർശനത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ മുന്നണി മാറ്റത്തെക്കുറിച്ച് സംസ്ഥാന BDJSന്റെ സംസ്ഥാന നേതൃത്വം കൃത്യമായി തന്നെ ചർച്ച ചെയ്യണം, അല്ലാത്ത പക്ഷം പാർട്ടിയിൽ വലിയ ഭിന്നിപ്പുണ്ടാകുമെന്ന് പറയുന്നു. അതോ എല്ലാവരും പ്രതീക്ഷിക്കുന്ന, ഇപ്പോൾ പാർട്ടി നേതാക്കളും അണികളും പ്രതീക്ഷിക്കുന്നത് എത്രയും വേഗം കോൺഗ്രസ്സിലെത്തുക, കോൺഗ്രസ് അടുത്ത തവണ അധികാരത്തിൽ വരികയാണെങ്കിൽ എന്തെങ്കിലും മന്ത്രിസ്ഥാനം നേടുക എന്നതാണ് ഇപ്പോൾ BDJSന്റെ ലക്ഷ്യം. വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്തായാലും പക്ഷേ BJPക്ക് മുന്നേറണമെങ്കിൽ BDJS വേണം. അതിനിപ്പോൾ കോൺഗ്രസ്സിന് എന്തായാലും അധികാരം കിട്ടിയാലേ കഴിയൂ. അങ്ങനെ എന്തായാലും BDJSന് ഈ മാർക്കറ്റിൽ, ഈ രാഷ്ട്രീയ മാർക്കറ്റിൽ വലിയ വിലയാണ് ഇപ്പോൾ ഇടക്കാലത്ത് വന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.